ഇവിടെ ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി?
പ്രത്യേകിച്ച് ചിലപ്പോ കോഴിക്കോട് ബീച്ച് കറങ്ങും.
ഉപ്പേങ്ങി അടിച്ചാലോ?
ഏയ്, അങ്ങനത്തെ പരിപാടി നമുക്കില്ല.
ഒരു കോമഡി പറഞ്ഞാൽ മനസ്സിലാവൂലേ?
രാത്രി ഫ്രണ്ട്സിന്റെ കൂടെ ചില്ലണം. കുറെ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിന്, അത് സെറ്റാക്കണം. അതിൽ വെയിറ്റിംഗ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആണ്. ന്യൂറായിട്ട് രാത്രി നമ്മളെ പരവളിനൊക്കെ പോകണം എന്നൊക്കെ ഒരു ഇതുണ്ട്.
ടൈമായടാ, പാട്ടിട്.
മാക്സിമം ഉഷാറാക്കണം.
എക്സ്ക്യൂസ് മീ, ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എന്തായിരുന്നു പണി മുൻപ്?
മുമ്പ് ഒരു പണിയില്ലായിരുന്നു, വെറുതെ ഇരിക്കും.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇങ്ങ് പോന്നേരെ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാവുന്നേ.
ചെറുതായിട്ടൊന്ന് ചില്ലാവണം.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്താ പറയാ, ക്രിസ്മസ് ക്രിസ്മസിന്റെ അല്ല, ഓണപരിപാടി ഉണ്ട് ന്യൂ ഇയറിന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് എന്താണ്?
കോളേജിൽ നിന്ന് ട്രിപ്പ് ഉണ്ട്.
ആ, അപ്പൊ ചിഞ്ചുലേ ആര്?
ക്രിസ്ത്യൻസ്.
എടാ, ഈ വക ചള്ള് കേസാന്ന് പറഞ്ഞാൽ ഞാൻ വരൂലായിരുന്നിട്ടാ.
happy new year ക്രിസ്ത്യൻസിന് മാത്രല്ല, ക്രിസ്മസ് അല്ലേ? ഇജല്ല എന്താണല്ലോ.
ബോംബെറിഞ്ഞ് നാലെണ്ണത്തിന് അങ്ങോട്ട് കൊന്നാലാ.
ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി?
ന്യൂ ഇയർ ആയിട്ട് കൊച്ചി പോണമെന്നുണ്ട്, അടിച്ചു പൊളിച്ചണമെന്നുണ്ട്.
Fresh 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 fresh.
പക്ഷെ ഫണ്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോവാനുള്ളുണ്ട്, അവിടെ പോയിട്ട് തിരിച്ചു തരാട്ടോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
പോവാണ്ടാവും, വരാണ്ടാവില്ല. ന്യൂ ഇയർ എന്താ പരിപാടി?
അടിച്ചു പൊളിക്കുക.
ആരടിച്ചു പൊളിക്ക?
ഞങ്ങളടിച്ചു. നാട്ടിലത്തെല്ലാരും കൂട്ടുന്നില്ലേ?
ആ, വേണ്ടേ? ന്യൂ ഇയർ ആവുമ്പോ എല്ലാരും കൂട്ടിട്ട്
വേറെ.
പവറായിരിക്കും അപ്പൊ.
ന്യൂ ഇയർ എന്താ പരിപാടി?
ന്യൂ ഇയറിനൊന്നും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എല്ലാരും മാതിരി ഞങ്ങൾക്കൊരു ആഘോഷം, അത്രേ ഉള്ളൂ.
ഒരു പരിപാടിയില്ല, ഒരു പരിപാടി, വെറുതെ നടക്കാൻ. ഒരു പരിപാടി ഇല്ലാത്തതാണ് പരിപാടി അല്ലേ?
ഒരു സീനില്ലാത്തതാണ് ഇവിടുത്തെ സീൻ.
ലീവ് എടുത്തിട്ട് വെറുതെ കടന്നുറങ്ങാ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഉച്ചയ്ക്ക് വന്നപ്പോഴാ ഞങ്ങൾ ഉച്ചയ്ക്ക് കയറില്ലേ, ഉച്ചയ്ക്ക് വന്ന് ഡ്യൂട്ടി എടുക്കും. തലേന്ന് ചിലപ്പോൾ ഒന്ന് ഫുഡ് എന്തെങ്കിലും ഉണ്ടാവും, അത് കഴിച്ച് പോകുന്ന ഞങ്ങൾക്ക് വേറെ പേടി ഉണ്ടാവില്ല.
നമുക്കൊരു ഹിന്ദിക്കാരനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ന്യൂ ഇയർ അഭി ആയേഗാ നാ? वो न्यू ईयर में क्या सेलिब्रेशन है?
सेलिब्रेशन मतलब दूसरा जगह में आदमी आएगा, यहाँ पर हिंदी वाला।
हिंदी वाला आएगा, आपका फ्रेंड्स आएगा?
कस्टमर आएगा, हाँ।
ഇക്ക, ന്യൂ ഇയർ എന്താ പരിപാടി?
ന്യൂ ഇയറിന് എന്തേ, അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളി തന്നെ അല്ലേ?
ന്യൂ ഇയറിന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഇത് സാധാ ഇതല്ലേ നമുക്ക് ന്യൂ ഇയർ പറഞ്ഞാൽ റബീഉൽ അവ്വൽ അങ്ങനത്തെ അങ്ങനത്തെ ആഘോഷങ്ങൾ.
ഒരു സാധാ ദിവസം തന്നെ.
സാധാ ദിവസം തന്നെ ഇട്ടുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആഘോഷം നമുക്കില്ല.
ന്യൂ ഇയറിന് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞമ്മക്ക് സർവീസ് ആവുകൊണ്ട് ലീവും കാര്യങ്ങളൊന്നും ഇല്ല. അതൊരു വിഷയമാണ്.
ന്യൂ ഇയർ എന്താ പരിപാടി?
എന്ത് പരിപാടി, ഇങ്ങനെയൊക്കെയാണ് പോവും. എല്ലാ ന്യൂ ഇയറിനുമാരിങ്ങനെ പോവും. അതെന്താ?
ന്യൂ ഇയർ എന്താ പരിപാടി?
ന്യൂ ഇയറിന് ഫ്രണ്ട്സ് ആയിട്ട് ചുറ്റിക്കറങ്ങണം, ട്രിപ്പ് ഒക്കെ പോകണം. ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ഒരു പരിപാടി ഇല്ലാത്തതാണ് പരിപാടി അല്ലേ?